ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഇപ്പം ഇത് എത്രയോ മാസങ്ങൾക്ക് മുൻപ് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. ഞാൻ കുറേ വേണോ വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് വിട്ടുവെച്ചൊരു വീഡിയോ ആണ്. അപ്പം പിന്നെ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ, അത് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ആൻസറുമായിട്ടാണ് വന്നിട്ടുള്ളത്.
എന്നോട് ആരോ എന്തോ ചോദിച്ചു.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഈ ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് നന്ന നല്ല സൗഹൃദങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷം ഗ്രൂപ്പ് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് പോലുള്ളൊരു ഗ്രൂപ്പായിരുന്നു. അതിലൊരു അംഗമായിരുന്നു. പിന്നെ അതേപോലെ നമ്മളെ പോലുള്ള ആളുകളല്ലാതെ പിന്നെ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് തളർന്നു പോയവർ, അങ്ങനെയൊക്കെയുള്ളൊരു ആളുകൾ ഒരുപാടുള്ള ഗ്രൂപ്പായിരുന്നു. ചെറിയ മത്സരങ്ങൾ നടത്തും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു ഇത്തുണ്ടായിരുന്നു. ഇത്താൻ്റെ പേര് ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല. ഇത്ത പറഞ്ഞേക്കണ തന്നെ പേര് പറഞ്ഞ് സലാം പറയണമെന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറേ ദിവസമായി നിങ്ങളെ പേര് തിരയണു, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും ആൾ കാണുമല്ലോ, അപ്പം മനസ്സിലാവുമല്ലോ. അപ്പം ഇത്ത ചോദിച്ചിട്ടുള്ള ചോദ്യം ഇപ്പം എന്ത് ചെയ്യണു എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. സ്റ്റിൽ ലവ് ഷോറിലാണ്. അതേപോലെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്നു. എപ്പോൾ തുടങ്ങി യൂട്യൂബ് ചാനൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. കൊറോണ സമയത്ത് തുടങ്ങിയതാണ്. കൊറോണ സമയത്ത് പിന്നെ എന്താ പറയുക, സ്കൂളായിരുന്നല്ലോ ആകെയുള്ള ലോകം. പിന്നെ നമ്മളെ പോലുള്ള വാട്സപ്പ് ഗ്രൂപ്പുമായിരുന്നു. അപ്പോൾ ഇത് വാട്സപ്പ് ഗ്രൂപ്പിലൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ സ്കൂളും ആയിട്ടുള്ള ഒരു വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്ന സമയമായിരുന്നു ആ കൊറോണ സമയം. അപ്പോൾ തോന്നി അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ ഇത്ത ചോദിച്ച ഈ ചോദ്യം മാത്രമേ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ മുന്നേ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കമൻറ്റിൽ ചോദിച്ചിട്ട് തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ട്, വിവാഹം എന്നുള്ള കാര്യം. ഏത് ചോദ്യത്തിനും ആൻസർ ഉണ്ട്.
പക്ഷേ ഇതിൽ നിന്ന് ഞാൻ ആൻസർ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ
ചട്ടി മുഴുവനും ഉണങ്ങാനുണ്ട്.
വിവാഹം അത് അവസാന വാക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പെണ്ണിന് അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യക്തിയോട് അങ്ങനെ ഒരു ചോദ്യം എന്താണ് എല്ലാവരുടെയും ഉദ്ദേശം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അടുക്കളയിൽ
ഇതിലൊന്നും
എത്ര വ്യക്തമായിട്ട് പറഞ്ഞാൽ ഞാൻ മറ്റൊന്നും വിചാരിച്ച് ചോദിച്ചതല്ല.
ആളല്ലേ.
നിങ്ങൾക്ക് ഇന്ന് ഭാവിയുണ്ട്, എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല? ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം എനിക്കിനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
സ്പെഷ്യൽ തന്നെ അവനാനക്ക് സ്പെഷ്യൽ തന്നെ.
അപ്പം ഞാൻ ഈ ഒരു കാര്യം ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്, ഞാൻ ചിന്തിക്കുന്നില്ല.
ആ ഓൻ ഉണ്ടാക്കും.
അപ്പം അങ്ങനെ
പെണ്ണുങ്ങളെ
അതല്ലാതെ എന്ത് ചോദ്യവും ലൈഫിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് ചോദിക്കാം.
അത്
പേഴ്സണലായിട്ടുള്ള ഈ ഒരു ചോദ്യം ഒഴിച്ച് എൻ്റെ മനസ്സിലില്ല.
ബീഫ് മാത്രം.
അത് ഞാനൊരു വീഡിയോയിൽ വ്യക്തതയാണ് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതം എത്തിയിട്ട് ഞാൻ അങ്ങനെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണാൻ പറ്റുന്നില്ലേ, അത് ഞാൻ വീഡിയോ ആക്കി തരുന്നുണ്ട്. അങ്ങനെ കാണാം. ഇന്ന് സന്തോഷകരമായ ജീവിതം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ എൻ്റെ കുടുംബങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടും കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ടും നിൽക്കുകയാണ്.
തൈര് ഫ്രിഡ്ജിലുള്ളത്.
അപ്പം അങ്ങനെ പിന്നെ കണ്ണൂരിൽ നിന്നൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള, മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. പിന്നെ കണ്ണൂരിൽ നിന്നൊരാൾ ചോദിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ ലവ് ഷോറിൻ്റെ പണി എവിടം വരെയായി. അതിപ്പോൾ കഴിഞ്ഞ മാസം എന്നോട് ചോദിച്ചു, ഞാൻ ആൻസർ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല ഉറക്കാണ്.
വാർപ്പാണ്, വാർപ്പ് കഴിഞ്ഞു, അങ്ങനെ നിൽക്കുന്നുണ്ട്. പണി അങ്ങനെ മെല്ലെ മെല്ലെ നീങ്ങുന്നുണ്ട്, നീങ്ങ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയായിരുന്നു, അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും. എനിക്ക് ഞാൻ ലാസ്റ്റായിട്ടൊരു വീഡിയോയിലുള്ള അപ്ഡേഷനേ എനിക്ക് പറയുള്ളൂ. ഞാനിപ്പോൾ ഫാദർ വന്ന സമയത്ത് ഞാൻ ചോദിച്ചു വാർപ്പ് കഴിഞ്ഞു മോളെ എന്നുള്ള രീതിയാണ് എനിക്കും കിട്ടിയത്.
മേലെ
പിന്നെ ഒരാൾ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ചോദ്യമല്ല ഒരാഗ്രഹമാണ്.
മേലെ നല്ല തണുത്ത വെള്ളമായിരുന്നു.
കുട്ടിയുടെ പേര് ആർച്ച എന്നാണ്. മോള് ചോദിച്ചിട്ടുള്ളത് കഥകളും കവിതകളൊക്കെ ഗ്രൂപ്പുകളിൽ കാണാം, ഞാൻ ചാനലിലും കണ്ടു, അതുപോലെ ഒരു ഒരു സ്റ്റോറിയും കൂടി ഇടാവോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇടാൻ ഞാൻ നോക്കാം, എൻ്റെ കയ്യിലുള്ള സ്റ്റോറീസ് ഏതാണെന്നുള്ളത്. എന്നിട്ട് അതിൽ നിന്ന് നല്ലൊന്ന് ഒരു ആൾ നല്ലൊരു രീതിക്ക് വായിച്ച് നമുക്ക് വീഡിയോ ആക്കാൻ പറ്റുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാനതെന്തായാലും ഇടാം കേട്ടോ, തീർച്ചയായിട്ടും.
ഫോട്ടോ എഡിറ്റിനേക്കാളും നല്ലത്
അതിൽ വെട്ടിടല്ലേ, പച്ചക്കിടട്ടെ.
സംസാരിക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ട് ഒരാൾ. നമുക്കങ്ങനെ നോക്കാം. ചില ടൈമിന് മടിയാണ്, അതാണ് എഡിറ്റ് ചെയ്തിട്ടിടുന്നത്. ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് എഡിറ്റിങ് ഫോട്ടോ മാത്രമായിട്ട് വരുന്നത്.
ആ ശരി ശരി.
നമുക്ക് നോക്കാം, സംസാരിക്കുക.
എങ്ങനെ അത് സീറ്റടിക്കണം?
ഓക്കെ, അപ്പോൾ എല്ലാവർക്കുമുള്ള ആൻസർ കിട്ടിയെന്ന് തോന്നണു അല്ലേ? ഒന്നും വിട്ടിട്ടില്ല തോന്നുന്നുണ്ട്. ആ പിന്നെ
പൊരിച്ചെടുക്കാൻ.
ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഫാമിലിയിൽ നിന്നൊന്നും മറച്ചു വെച്ചിട്ടില്ല, അവരുമായിട്ടുള്ള ഇതാണ് ഞാൻ നടത്താറെന്ന്. അത് കള്ളമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് ആർച്ചക്കുട്ടി. അതെന്താണ് അങ്ങനെ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. ഇല്ല, ഒന്നുമില്ല, മറച്ചു വെക്കാറില്ല. കാരണം ലംഷർ ഫാമിലിയായിട്ട് ആലോചിക്കും. എനിക്ക് ചെറിയൊരു കാര്യം വന്നാൽ കൂടി ഞാൻ ആലോചിക്കും. ഞാൻ ആദ്യം ഫാദറിനെ വിളിക്കും, മദറിനെ വിളിക്കും, രണ്ട് ബ്രദേഴ്സിനെ വിളിക്കും, ആൻറ്റിനെ വിളിക്കും. എല്ലാവരും വിളിച്ച് കൂടിയിരുന്ന് ആലോചിച്ചിട്ട് എന്തും ചെയ്യാറുള്ളൂ. ഞാൻ നുണ പറഞ്ഞിട്ടില്ല
മൂടി വെച്ച് വേവിക്കാനാ നല്ലത്.
ഇതുവരെ. ഉപ്പാനോട് ആയിക്കോട്ടെ ഉമ്മാനോട് ആയിക്കോട്ടെ ഞാൻ ആലോചിക്കാതെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
അങ്ങനെ ഇതാക്കണ്ട.
ബ്രദേഴ്സിനെ പോലും വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടേ ഞാനൊരു ഡിസിഷൻ എടുക്കാറുള്ളൂ.
അപ്പൊ ഞാൻ ഇട്ടിട്ടില്ല. കുറച്ച്.
അപ്പം അങ്ങനെ അല്ല മോളെ, ഞാൻ ഒന്നും കള്ളത്തരം പറഞ്ഞിട്ടില്ല.
അപ്പൊ
ഇനി ഉണ്ടോയെന്നറിയില്ല,
അതാ ഞാൻ പറഞ്ഞ, എനിക്ക് പച്ചക്ക് തിന്നാൻ ഇഷ്ടമാണ്.
ഉണ്ടോയെന്ന് നമുക്ക് ചോദിച്ചിട്ട് പറയാം. ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ഉള്ളി നല്ല ഭാഗം പപ്സിന്റെ ഉള്ളത്തെ ഉള്ളി പോലെ ആവും.
ഓക്കെ, അത്രയേ ഉള്ളൂ.
അങ്ങനെ ആവരുത്. കുറച്ച് പച്ചക്കണം, നല്ല രസം ഉണ്ടാവും.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.
Good bye.
വട്ടത്തിൽ വലിയ വലിയ പീസ്.